Hi viewers, welcome back. Maxi മെറ്റീരിയലിൽ ലോ റേറ്റ് കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ശിവാനിയുടെ മെറ്റീരിയലാണ്. നൂറ്റി നാൽപ്പത് രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. ഓരോ ബിറ്റും രണ്ടേ തൊണ്ണൂറ് വീതം ഉണ്ടാകും. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് സിംഗിൾ സിംഗിൾ പീസസ് ആണ്. അഞ്ച് കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാം. നെക്സ്റ്റ് കാണിക്കുന്നത് നല്ലൊരു അജറക്ക് ഡിസൈനാണ്. മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് ഇപ്പോഴും അതിന്റെ പേരോട് കൂടി തന്നെ പർച്ചേസ് ചെയ്യുക. നേവി ബ്ലൂവിലാണ് കേട്ടോ ഫസ്റ്റത്തെ ഡിസൈൻ വരുന്നത്. അപ്പോൾ ഡാർക്ക് കളേഴ്സാണ് എല്ലാം തന്നെ. നല്ല അടിപൊളി കളക്ഷനുമാണ്. ഇതേപോലെ മൂന്ന് കളേഴ്സാണ് വരുന്നത്. നമ്മളിവിടെ അയക്കുന്നത് ഡി ടി ഡി സി കൊറിയറും പോസ്റ്റിലുമാണ്. D T D C courier ആണെങ്കിൽ നാല് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ വൺ വീക്ക് റിസീവ് ആകും കേട്ടോ. ഡി ടി ഡി സി പത്ത് പീസിന് ഷിപ്പിംഗ് ചാർജ് നൂറ് രൂപയും പോസ്റ്റലിന് നൂറ്റി നാൽപ്പത് രൂപയാണ്. പിന്നെ ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. ഗൂഗിൾ പേ ഗൂഗിൾ പേ ആണ്. ബാങ്ക് ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ നമുക്ക്. ഇത് കൂടാതെ രണ്ടേ തൊണ്ണൂറിന്റെ കളക്ഷൻസും മൂന്ന് ഇരുപതിന്റെ കളക്ഷൻസും വിത്ത് ഷോളുള്ള കളക്ഷൻസും സ്റ്റിച്ചഡ് മാക്സീസും കഫ്താൻസും ഷോളുകളും എല്ലാം അവൈലബിൾ ആണ്. ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ ഫുള്ളായിട്ടുള്ള കാറ്റലോഗ് നമ്മൾ എടുത്ത് ഇട്ട് തരും. അതിൽ നിന്ന് മിക്സ് ചെയ്ത് പത്ത് പീസ് എടുത്താലും നമ്മൾ ഹോൾസെയിൽ റേറ്റിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ കളക്ഷൻസ് വരുന്നത്. നല്ല അടിപൊളി കളക്ഷനാണ്. നല്ല ഡാർക്ക് കളേഴ്സാണ്. നൂറ്റി നാൽപ്പത് രൂപയാണ് പെർ പീസ് വരുന്നുള്ളൂ. എല്ലാം തന്നെ രണ്ട് തൊണ്ണൂറിന്റെ ബിറ്റുകളാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ കാറ്റലോഗിൽ ഈ വീഡിയോയിലും കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടാകും. കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. ഇതൊക്കെയാണ് കേട്ടോ കളക്ഷൻസ് വരുന്നത്. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണും വരെ thank.